നമസ്കാരം. ഓരോ ദിവസവും ഓരോ സന്തോഷ വർത്തമാനവുമായിട്ടാണ് കേരള MVDന്റെ ഓരോ ദിനവും പിറന്നു വീഴുന്നത്. പ്രത്യേകിച്ച് kb ganesh kumar ഗതാഗത വകുപ്പ് മന്ത്രി ആയതിനു ശേഷം അദ്ദേഹം ദിവസവും എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, നല്ല വീഡിയോസ് ഇടുന്നു, നല്ല മോട്ടിവേഷണൽ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടും എന്നല്ല പറയുന്നത്, മോട്ടോർ വാഹന വകുപ്പിന് മോട്ടിവേഷൻ കിട്ടുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിയമമനുസരിച്ച് ജീവിക്കുന്നവർക്ക് മോട്ടിവേഷൻ കിട്ടുന്ന വിധത്തിലുള്ള ഓരോ പ്രവർത്തനങ്ങളും ഓരോ പ്രഖ്യാപനങ്ങളും ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇപ്പോൾ അടുത്ത് ഇറങ്ങിയിട്ടുള്ള ഒരു പ്രഖ്യാപനം കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വളരെ സന്തോഷം പകരുന്നതാണ്. കാരണം അതിന്റെ ആന്തരികാർത്ഥം അങ്ങനെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ഇരുചക്ര വാഹനം ഉള്ള ഉടമകൾക്ക് എല്ലാവർക്കും മിനിമം ഈ രണ്ട് ഹെൽമറ്റ് വീതം ഗണേഷ് കുമാർ ഫ്രീ ആയിട്ട് കൊടുക്കും എന്നാണ് മനസ്സിലാകുന്നത്. അതോ ഇനി വേറെ എന്തെങ്കിലും നിയമം വരുമെന്ന് അറിയാൻ വയ്യ. ഇരുചക്ര വാഹനങ്ങളിൽ മിനിമം 2 പേരാണല്ലേ, മാക്സിമം 2 പേരാണല്ലോ യാത്ര ചെയ്യുന്നത്. ഈ രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചാണ് യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ അവർക്ക് തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പാടില്ല എന്നാണ് പുതിയ നിയമം. ബേക്കിലിരിക്കുന്ന ആൾക്കാർ മുന്നിലിരിക്കുന്ന ആൾക്കാരോട് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ അത് സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ ഗതാഗത വകുപ്പിന് തൽക്കാലം മാർഗവുമില്ല. കാരണം ഹെൽമെറ്റ് വെച്ചിട്ട് പോകുമ്പോൾ ഇയാൾ സംസാരിക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റൂലല്ലോ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പിണറായി സർക്കാരിന്റെ പുതിയ നിയമപരിഷ്കാരം വെച്ചിട്ട് ഓരോ വകുപ്പിനും അവരുടെ ഇഷ്ടം പോലെ പിഴ പിരിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പിലൂടെ കൂടുതൽ പിഴകൾ ഈടാക്കിക്കൊണ്ട് ഖജനാവ് നിറയ്ക്കാമെന്നുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ബേക്കിലിരുന്ന ആൾ ഇരിക്കുന്ന ആൾ മുന്നിലിരിക്കുന്ന ആളോട് സംസാരിക്കരുത് എന്ന് പറയുന്നത്. അതേസമയം മുന്നിലിരിക്കുന്ന ആളിന് പിന്നിലിരിക്കുന്ന ആളിനോട് പറയണോ പറയണ്ടോ എന്നുള്ള കാര്യം തീരുമാനമായിട്ടില്ല. രണ്ടായാലും ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിലവിൽ സംവിധാനമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പ് ആകെ പിടുത്തം വിട്ടൊരവസ്ഥയിലാണ്. ഇതെങ്ങനെ തിരിച്ചറിയും? ഓരോ വാഹനം കൈകാണിച്ച് നിർത്തി നിങ്ങൾ മുന്നിലിരുന്ന ആളോട് സംസാരിച്ചോടാ സംസാരിച്ചോടാ എന്ന് ചോദിക്കുകയോ അതല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഉപകരണം ഓരോ ഹെൽമെറ്റിലും പിടിപ്പിക്കുകയോ വേണം. ഇവിടെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മോട്ടോർ വാഹന വകുപ്പ് തന്നെ എല്ലാവർക്കും ഹെൽമെറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ളൊരു പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നിയമ നടപടി വന്നതെന്ന് തോന്നുന്നു. ഒരുപക്ഷെ എല്ലാ ഹെൽമെറ്റിലും മൈക്ക് ഉണ്ടാവും, അത് റീചാർജ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവും, റീചാർജ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാനുള്ള സംവിധാനം വേറെ ഉണ്ടാവും. അപ്പോൾ ഇത് റീചാർജ് ചെയ്തിട്ട് ആ ഹെൽമെറ്റ് എടുത്ത് വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് ഒരു അക്ഷരം മിണ്ടൂല. മിണ്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം കൺട്രോൾ റൂമിൽ വിവരം അറിയും, അങ്ങനെ ഫൈനും വരും. ഹെൽമെറ്റ് തലയിൽ നിന്ന് ഊരുന്നതോടുകൂടി അത് ഓഫാകുകയും ചെയ്യും, ആ മൈക്ക് ഓഫാകുകയും ചെയ്യും. അതോടുകൂടി ആ മൈക്ക് പ്രവർത്തിക്കാതാവുന്നവരുടെ അനാവശ്യമായിട്ടുള്ള ഫൈനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഹെൽമെറ്റ് ഊരി വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അതിനും ഫൈൻ വരുമല്ലോ. ഒരുപക്ഷെ എവിടെയെങ്കിലും നിന്ന് സംസാരിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഏതായാലും ഹെൽമെറ്റ് വെച്ച് പോകുന്ന ഒരാൾ പിന്നിലിരിക്കുന്ന ആൾ മുന്നിലിരിക്കുന്ന ആളോട് സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വകുപ്പില്ലാത്തത് കൊണ്ട് ഇനി അത്തരത്തിൽ സംസാരിക്കുന്നവരെ പിടിക്കാനുള്ള അത്യന്താധുനിക സൗകര്യമുള്ള മൈക്കൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഹെൽമെറ്റ് മോട്ടോർ വാഹന വകുപ്പ് കൊടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അധികം വൈകാതെ അത് സംബന്ധിച്ചുള്ള വീഡിയോയും ഗണേഷ് കുമാർ ഫേസ്ബുക്കിലൂടെ പറയും. ഏതായാലും മലയാളികൾക്ക് ഓരോ ദിവസവും ചിന്തിക്കാനും അതുപോലെ തന്നെ ആശ്വസിക്കാനുമുള്ള വകകളാണ് മന്ത്രി തന്നുകൊണ്ടിരിക്കുന്നത്.